അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധം കൂടുതൽ കടുപ്പിക്കാൻ ഉറച്ചു തന്നെയാണ് ചൈന മുന്നോട്ടു പോകുന്നത്. നിർണായകമായ പല തീരുമാനങ്ങളും ചൈന കൈക്കൊള്ളുന്നതാണ് ഈ ദിവസങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഇപ്പോഴിതാ വ്യോമയാന മേഖലയിലും അമേരിക്കയ്ക്ക് പണികൊടുക്കാൻ തന്നെയാണ് ചൈനയുടെ തീരുമാനം. US കമ്പനിയായ ബോയിങ്ങിൽ നിന്ന് ഓർഡർ ചെയ്ത വിമാനങ്ങളൊന്നും സ്വീകരിക്കേണ്ടെന്ന് ചൈനീസ് എയർലൈൻ കമ്പനികൾക്ക് സർക്കാർ നിർദ്ദേശം നൽകിയതായി റിപ്പോർട്ട്. US കമ്പനികളിൽ നിന്ന് വിമാനവുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളും ഭാഗങ്ങളും വാങ്ങുന്നത് നിർത്തിവെക്കാനും ചൈന ആവശ്യപ്പെട്ടതായാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ചൈന ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഇരു രാജ്യങ്ങളും തമ്മിൽ വ്യാപാരയുദ്ധം മുറുകുകയാണെന്ന് തെളിയിക്കുന്നതാണ് ചൈനയുടെ നീക്കം. US-ൽ പ്രസിഡന്റായി donald trump അധികാരമേറ്റതിനു ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾ തമ്മിൽ താരിഫ് യുദ്ധത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അമേരിക്ക തുടങ്ങിവെച്ച യുദ്ധത്തിന് ചൈനയും അതേ നാണയത്തിലാണ് തിരിച്ചടിക്കുന്നത്. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 145% വരെ തീരുവയാണിപ്പോൾ അമേരിക്ക ചുമത്തുന്നത്. ചൈനയാകട്ടെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 125% വരെ തീരുവയും ചുമത്തുന്നു. നേരത്തെ മറ്റു രാജ്യങ്ങൾക്ക് മേൽ പ്രഖ്യാപിച്ച തീരുവയിൽ 90 ദിവസത്തേക്ക് അമേരിക്ക ഇളവ് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ചൈനയ്ക്ക് ബാധകമാക്കാതെയായിരുന്നു ട്രംപിന്റെ നീക്കം. ലോകത്തെ തന്നെ ഏറ്റവും വലിയ വിമാന വിപണികളിലൊന്നാണ് ചൈന. ചൈനയിലെ ഏറ്റവും മികച്ച 3 എയർലൈനുകളായ Air China, China Eastern Airlines, China Southern Airlines എന്നിവയ്ക്ക് 2025, 2027 കാലയളവിൽ യഥാക്രമം 45, 53, 81 ബോയിങ് വിമാനങ്ങൾ വാങ്ങാനായി പദ്ധതിയുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ബോയിങ്ങിന് ഉപരോധമേർപ്പെടുത്തുന്നത് US കമ്പനിയെ ഗുരുതരമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ വിമാനവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ വാങ്ങരുതെന്ന നിർദ്ദേശം ചൈനയ്ക്ക് തിരിച്ചടിയാകുമോ എന്നാണ് അറിയേണ്ടത്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സഹായമുണ്ടാകുമെന്നും പറയപ്പെടുന്നു. അതേസമയം റിപ്പോർട്ടുകളോട് ഇതുവരെ ബോയിങ് പ്രതികരിച്ചിട്ടുമില്ല. അതിനിടെ അമേരിക്ക നടപ്പാക്കിയ പകരച്ചുങ്കം പൂർണ്ണമായും റദ്ദാക്കണമെന്നാവശ്യവുമായി ചൈനീസ് വാണിജ്യ മന്ത്രാലയം നേരത്തെ രംഗത്ത് വന്നിരുന്നു. സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ, മറ്റ് ഉപഭോക്തൃ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവയെ പകരച്ചുങ്കത്തിൽ നിന്ന് അമേരിക്ക ഒഴിവാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ചൈനീസ് വാണിജ്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവന വരുന്നത്. സ്മാർട്ട് ഫോൺ, കമ്പ്യൂട്ടർ അടക്കമുള്ള ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ 10% തീരുവയാണ് അമേരിക്ക ശനിയാഴ്ച ഒഴിവാക്കിയത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കും ഇളവ് ബാധകമാണ്. ടെക് കമ്പനികളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് തീരുമാനം. US Customs and Border Protection Board പ്രഖ്യാപിച്ച ഈ നീക്കം ആപ്പിൾ, സാംസങ് തുടങ്ങിയ ടെക് ഭീമന്മാർക്ക് ഗുണം ചെയ്യും. ട്രംപിന്റെ തീരുവ പ്രഖ്യാപനത്തോടെ വൻ നഷ്ടമാണ് ഓഹരി വിപണിയിൽ ഈ കമ്പനികൾ നേരിട്ടത്. ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ സെമി കണ്ടക്ടറുകൾ, സോളാർ സെല്ലുകൾ, മെമ്മറി കാർഡുകൾ എന്നിവയും ഉൾപ്പെടും. ഗാഡ്ജറ്റുകളിൽ ഭൂരിഭാഗവും ചൈനയിൽ നിർമ്മിക്കുന്നതിനാൽ വില കുതിച്ചുയരുമെന്ന ആശങ്കകൾക്കിടെയാണ് ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം. അതേസമയം എന്തുകൊണ്ടാണ് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ തീരുവ ഒഴിവാക്കുന്നത് എന്ന് ട്രംപ് ഭരണകൂടം വ്യക്തമാക്കുന്നില്ലെങ്കിലും ടെക് കമ്പനികളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് നീക്കമെന്ന് വ്യക്തമാണ്. US China വ്യാപാര സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് ഇളവിനുള്ള തീരുമാനം വരുന്നത്. അമേരിക്കൻ ഇറക്കുമതിക്ക് 125% പ്രതികാര തീരുവയാണ് ചൈന ഏർപ്പെടുത്തിയത്.
എന്നാൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയത് 145% തീരുവയാണ്. അതേസമയം ട്രംപിന്റെ താരിഫ് ഭീഷണികളെ വെറും തമാശയെന്ന് വിശേഷിപ്പിച്ച ചൈന ലോക വ്യാപാര സംഘടനയിൽ ഔദ്യോഗികമായി പരാതിയും നൽകിയിട്ടുണ്ട്. ട്രംപിന്റെ താരിഫ് നടപടിയിൽ പ്രകോപിതരായാണ് ചൈന ബോയിങ്ങിൽ നിന്നുള്ള ജെറ്റുകളുടെ ഡെലിവറി വേണ്ട എന്ന തീരുമാനത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. News desk, Keralakaumudi.